ജിദ്ദ KMCC സംഘടിപ്പിക്കുന്ന ഇ. അഹമ്മദ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് നാളെ ആരംഭിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളിൽ ജിദ്ദയിലെ പ്രമുഖ ക്ലബ്ബുകളും KMCC ജില്ലാ കമ്മിറ്റികളും മാറ്റുരയ്ക്കും.
സെപ്റ്റംബർ 19 മുതൽ ഒക്ടോബർ 10 വരെയുള്ള വാരാന്ത്യങ്ങളിലാണ് ജിദ്ദയിൽ E Ahmed Sahib Memorial Super Sevens football tournament നടക്കുന്നത്. ജിദ്ദയിലെ മഹജറിലുള്ള emperor stadium KMCC central committee സംഘടിപ്പിക്കുന്ന ടൂർണമെന്റിന് വേദിയാകും. വിജയികൾക്ക് 35,000 റിയാൽ പ്രൈസ് മണി ലഭിക്കും. രണ്ട് പൂളുകളിലായിട്ടാണ് മത്സരങ്ങൾ. ഒരു ഭാഗത്ത് സൗദി മലയാളികൾക്കിടയിലെ എട്ട് പ്രധാന ക്ലബ്ബുകൾ തമ്മിൽ മത്സരം നടക്കുമ്പോൾ, മറുഭാഗത്ത് ജിദ്ദ KMCC കീഴിലെ ഏഴ് ജില്ലാ കമ്മിറ്റികൾ തമ്മിലുള്ള മത്സരം നടക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സാംസ്കാരിക പ്രകടനങ്ങൾ, വാദ്യമേളങ്ങൾ, കലാരൂപങ്ങൾ, മാർച്ച് പാസ്റ്റ് തുടങ്ങിയവ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടൂർണമെന്റിന്റെ ട്രോഫി അനാച്ഛാദനവും ഫിക്ചർ റിലീസിംഗും കഴിഞ്ഞ ദിവസം നടന്നു. ജിദ്ദയിലെ വാണിജ്യ വ്യവസായ രംഗത്തെ പ്രമുഖരും KMCC ഭാരവാഹികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ടീം അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. Acting president A K Bava, general secretary V P Mustafa, വ്യവസായി വി പി മുഹമ്മദ് അലി, സിഫ് പ്രസിഡന്റ് ബേബി നീലാംബ്ര തുടങ്ങിയവർ സംസാരിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.